തുമ്പൂർമുഴി പത്തയാറിൽ നിന്ന് പുഴ കടന്നെത്തുന്ന കൊമ്പനും പിടിയാനയും കുട്ടിയാനയും അടങ്ങുന്ന ആനക്കൂട്ടമാണ് മോതിരക്കണ്ണി മേഖലയിൽ നാശം വിതയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം തട്ടാശ്ശേരി ഷാജിയുടെ പറമ്പിൽ കാട്ടാനക്കൂട്ടം 400 ഏത്തവാഴകൾ നശിപ്പിച്ചു. പറമ്പിൽ നിന്നിരുന്ന പന മറിച്ചിട്ടു തിന്നുകയും ചെയ്തു. ശേഷം സമീപത്തെ വീട്ടുപറമ്പുകളിലെത്തിയ കാട്ടാനക്കൂട്ടം ഒട്ടേറെ വാഴകളും റബ്ബർ മരങ്ങളും തെങ്ങും വൈദ്യുത വേലികളും നശിപ്പിച്ചു. 5 ദിവസമായിട്ടും നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ നാശനഷ്ടങ്ങളുണ്ടാക്കിയിട്ടും ഇവയെ കാടുകയറ്റാൻ വനപാലകർക്ക് സാധിക്കുന്നില്ല.
4 ദിവസമായിട്ട് നിരന്തരമായിട്ട് കാട്ടാനയുടെ ശല്യം ആളുകൾ കൂട്ടത്തോടെ താമസിക്കുന്ന സ്ഥലത്തുണ്ടായിട്ട് അതിനെ മാറ്റാൻ വേണ്ടി, അതിനെ ഓടിപ്പിക്കാൻ വേണ്ടി സർക്കാരിൻ്റെയോ വനംവകുപ്പിൻ്റെയോ യാതൊരു ഇടപെടലും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് വിഷമകരമാണ്.
4 ദിവസമായി.
മുൻപ് ഈ ഭാഗങ്ങളിൽ ആനശല്യം ഉണ്ടാകാറില്ല. കാടിനോട് ചേർന്ന് വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുള്ള വൈദ്യുതി വേലികൾ കൃത്യമായി പ്രവർത്തിക്കാത്തതാണ് ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുവാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇന്നലെ വന്നിട്ട് 1:30 നേരത്ത് അവിടെ ഇവിടെയും സാധനങ്ങൾ തട്ടി വീടിന ഒച്ച ഞാൻ കേട്ടപ്പോഴാണ് എനിക്ക് ലൈറ്റൊക്കെ ഇട്ട് ഒച്ചാട്ടിയത്. കുറെ കുറുക്കുളിച്ച് ഒച്ചെടുത്തു. ആരും വരാനായിട്ട് ആരും ഉണ്ടായില്ല.
ഞങ്ങളെ അപകടത്തിൽ കടത്താണ്ട് ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒരു അധികാരികൾ, രാഷ്ട്രീയ പാർട്ടികൾ ആരായാലും ഇതിന് നേതൃത്വം നൽകണമെന്ന് അപേക്ഷിക്കുന്നു.
അമ്മമഠത്തിന്റെ അരികിലെ മലയോരത്താണ് കാട്ടാനകൾ പകൽ നിലയുറപ്പിക്കുന്നത്. 2 വർഷം മുൻപ് മലയോരത്ത് ഒരു കുട്ടിയടക്കം 4 പേർ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് നാട്ടുകാരും വിനോദസഞ്ചാരികളും രക്ഷപ്പെടുന്നത്. Mathrubhumi News, Thrissur.